മച്ചാന്മാരെ, ഇന്ന് നമ്മൾ അടിപൊളി ഒരു സംഭവമാണ് നമ്മൾ അറിയിക്കണത്. കാരണം ഇഷ്ടംമാതിരി Restaurant ഉണ്ട് റോമിൽ. പക്ഷേ എല്ലാവർക്കും അറിയില്ല എവിടെയൊക്കെയാണ് എപ്പോഴൊക്കെയാണ് പോകേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ അവർക്ക് അതിനുള്ള ലിങ്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കയറാം. ഹിമാലയ കാശ്മീർ എന്നും പറഞ്ഞിട്ട് ഒരു Restaurant കാണുന്നുണ്ട്. ഒക്കെ റോമിലുള്ള റെസ്റ്റോറൻറ്റാണ്. ഇപ്പോൾ ഇവിടെ അടിയിൽ വായിച്ച് നോക്കി അറിയാൻ പറ്റും. ശരവണ. ഇതാണെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഫുഡാണ്. ഇഡ്ഡലിയും ദോശയും അങ്ങനെ മസാല ദോശ വരെ നമുക്ക് കഴിക്കാൻ പറ്റും. നാട്ടിൽ പോയില്ലെങ്കിലും എന്താണ് മച്ചാന്മാരെ, ഇവിടെ നിന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന റെസ്റ്റോറൻറ്റുകളാണ്. ഗാന്ധി Restaurant റോം എന്ന് പറഞ്ഞ Restaurant ഉണ്ട്. അപ്പം നമ്മുടെ ഈ വിദേശത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ടൂറിസ്റ്റുകൾക്ക് എല്ലാ ഫുഡുകളും ഈ റോമിൽ തന്നെ ഇപ്പോൾ അവൈലബിളാണ്. നേരത്തെ ഇതൊന്നും ഇതല്ലായിരുന്നു. ഇപ്പോൾ പിന്നെ ഇതിനൊക്കെ ടൈമും ഷെഡ്യൂൾസൊക്കെ ഉണ്ട്. മിക്കയിടത്തും ലഞ്ചും ഡിന്നറും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം. കൊഞ്ചൊക്കെ കിട്ടും, ഫ്രഷ് സാധനങ്ങൾ, ഇഷ്ടംമാതിരി ഐറ്റംസുള്ള സ്ഥലങ്ങളാണ് ഇപ്പം ഇന്ന് റോമെന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഇന്ത്യ ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ യൂറോപ്പിൽ തന്നെ ഒത്തിരി ഇന്ത്യക്കാരുണ്ട്, ഉള്ള കാര്യം പറയും. ഇഷ്ടമായി. ആദ്യമൊക്കെ ഇന്ത്യക്കാർ പോയിക്കൊണ്ടിരുന്നത് കാരണം അമേരിക്കയും ഓസ്ട്രേലിയ അങ്ങനെയൊക്കെ UK-യിലൊക്കെ ആയിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ ഫ്രാൻസിൽ കണ്ടമാനം ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നത് ഫ്രാൻസിലെ ഏറ്റവും കൂടുതലുള്ളത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് കൂടുതലും. പോണ്ടിച്ചേരി ആ ഏരിയയിൽ നിന്ന് വരുന്ന ഒത്തിരി ആളുകളുണ്ട്. പിന്നെ ഈ പോർച്ചുഗീസിൽ നിന്നൊക്കെ വന്ന ആ ഇഷ്ടം ഉള്ള ഇതിലൊക്കെയാണെങ്കിൽ മലയാളികളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗോവയിൽ നിന്നുള്ള ആളുകളുണ്ട്, ബോംബെയിൽ നിന്നുള്ള ആളുകളുണ്ട്. അതുപോലെ ഈ നോർത്ത് ഇന്ത്യൻസും ധാരാളം ഇറ്റലിയിലുണ്ട്. ഈ കേരളക്കാരുണ്ട്. തമിഴ്നാട്ടുകാർ ഇവിടെ കുറവാണ്. കൂടുതലും തമിഴ്നാട്ടുകാർ പോണത് ഫ്രാൻസ് പോലുള്ള കൺട്രിയിലൊക്കെയാണ്. ഇപ്പം എവിടെ ചെന്നാലും Restaurant നമുക്ക് എല്ലായിടത്തും അടിപൊളിയായിട്ട് ഫുഡൊക്കെ നമ്മുടെ നാട്ടിലെ ഐറ്റംസ് തന്നെ ഇവിടെ ആൾക്കാർ ഇറക്കുമതി ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. ഇത് Indian restaurant കാശ്മീർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്. റോമിലാണ് ഇതുള്ളത്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ ജയ്പൂർ ഭയങ്കര എരിവുള്ള ഐറ്റംസാണ് അവിടെ. ഭയങ്കര പിക്കാന്തയായിരിക്കും. കാശ്മീരി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉള്ള സംഭവമാണ് ഈ പറഞ്ഞ സാധനം. ബോംബെ പാലസ് Indian Restaurant, അതുപോലെ തന്നെ New Delhi Indian restaurant, Himalaya palace restaurant, Indiano Tom and ഇത് സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റാണ്. ത്രസ്തേവരയുടെ അടുത്ത് തന്നെയാണ്. വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ അടിപൊളി കറികളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഫ്ലേവേഴ്സ് ഓഫ് ഇന്ത്യ റോം, മഹാരാജ ഭയങ്കര പഴയ റെസ്റ്റോറൻറ്റാണ്. അടിപൊളി ഫുഡൊക്കെ ഉള്ള സ്ഥലമാണത്. ഒരുപാട് ആളുകൾ വരുന്ന സംഭവമാണ്. Himalaya Kashmir Indo Pakistan restaurant, Annapoorna Indian restaurant, Gandhi tour restaurant, Saravana Bhavan. Saravana Bhavan ഒരെണ്ണമുള്ളൂ റോമിൽ, ഒറ്റ ഒരെണ്ണമുള്ളൂ കേട്ടോ.
Janatha Indian fast food, Kerala restaurant Rome. ഇത് മലയാളികളുടെ റെസ്റ്റോറൻറ്റാണ്. തന്തൂരി എന്ന് പറഞ്ഞ Restaurant മലയാളികളുടെ ഓണേഴ്സും അവിടുത്തെ ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാരെല്ലാം മലയാളികളാണ്. തന്തൂരിയും കേരള റെസ്റ്റോറൻറ്റൊക്കെ, ടിൻറ്റാൻഡോ, പിന്നെ ടോം ആൻഡ് ആൻ. പിന്നെ ഏഷ്യ എന്ന് പറഞ്ഞൊരു Restaurant ഉണ്ട്, അതും ത്രസ്തവരുടെ അടുത്ത് തന്നെയാണ്. പിന്നെ വത്തിക്കാൻ്റെ അടുത്തും ഒരു Restaurant ഉണ്ട്. അതിൻ്റെ ഇത് കാണിക്കണില്ല, എനിക്ക് തോന്നുന്നു അവർ ഗൂഗിളിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. കോഹിനൂറൊക്കെ വളരെ പഴക്കമുള്ള റെസ്റ്റോറൻറ്റാണ്. ഇന്ത്യൻ കറി എന്ന് പറഞ്ഞ Restaurant ഉണ്ട്. ബാക്കി ചില റെസ്റ്റോറൻറ്റുകളൊക്കെ നമ്മൾ പോയിട്ടുള്ളത് കൊണ്ടാണ് നമ്മളത് എടുത്ത് പറയണത്. ബാക്കിയുള്ളതൊക്കെ അത്രയും എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞേക്കണ പേരുകളെല്ലാം അത്യാവശ്യം നല്ല ഫുഡുകൾ കൊടുക്കണ റെസ്റ്റോറൻറ്റുകളാണ്. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വിസിറ്റ് ചെയ്യണ റെസ്റ്റോറൻറ്റുകളാണ്. ബാക്കിയുള്ളതൊക്കെ പിന്നെ ഇറ്റാലിയൻ Restaurant ഇഷ്ടംമാതിരിയുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൂടുതലും ഇന്ത്യൻ Food കഴിക്കാനായിരിക്കില്ല. പക്ഷേ ഇവിടെയുള്ള ആളുകൾ കൂടുതലും ഇന്ത്യൻ Food കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഇന്ത്യൻ Food ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇൻഫർമേഷൻസാണ് നമ്മൾ ഈ ചാനലിൽ കൂടി പറഞ്ഞു തന്നത്. ഓക്കെ, ബൈ സുഹൃത്തുക്കൾ. നല്ല പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.